ലക്ഷ്യത്തിൽ കൈവരിച്ചതിന് ശേഷം സാമൂഹികമായും സാംസ്കാരികമായും ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്ത്രീകളുടെ ഒരു മാനസികോല്ലാസമാണ്, ഹാപ്പി ഇൻഡെക്സിന്റെ ഒക്കെ കാലഘട്ടമാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് അരങ്ങ് കലോത്സവം സംസ്ഥാന തലത്തിൽ നടപ്പാക്കി തുടങ്ങിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വിപുലമായ രീതിയിൽ അരങ്ങ് സംഘടിപ്പിച്ചിരുന്നു. കോവിഡ് കാലത്ത് ചെറിയൊരു ബ്രേക്ക് വന്നു. കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും സജീവമായിട്ട് അരങ്ങ് പരിപാടികളുമായിട്ട് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് അരങ്ങിന്. അപ്പൊ ഈ വർഷം നമ്മുടെ ഇലക്ഷന്റെ ഒക്കെ തിരക്കുകൾ കൊണ്ട് മുന്നൊരുക്കങ്ങൾക്കുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് അരങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു അറിയിപ്പ് കിട്ടിയത്. എന്നിരുന്നാലും നമ്മുടെ കുടുംബശ്രീ സജ്ജമായ കുടുംബശ്രീ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വിപുലമായ പരിപാടികൾ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലയിൽ 82 CDSകളാണുള്ളത്. 82 CDSകളിലും CDS തല കലോത്സവം നടത്തുകയുണ്ടായി. അതിലെ വിജയികള് ബ്ലോക്ക് തലത്തിൽ മാറ്റിവെച്ചു. ബ്ലോക്ക് തലത്തിലുള്ള മാറ്റിവെച്ചത് ബ്ലോക്ക് ക്ലസ്റ്ററുകളായിട്ട് നമ്മൾ ജില്ലാ തലത്തിൽ 4 ബ്ലോക്ക് ക്ലസ്റ്ററുകളായിട്ട് വിഭജിച്ചു. ഈ ഒരു ഇനങ്ങള് 3-ഉം 4 ബ്ലോക്കുകൾ, 12 ബ്ലോക്കുകളാണ്. അങ്ങനെ 2, 3, 4 ബ്ലോക്കുകളായിട്ട് 4 ക്ലസ്റ്ററുകളായിട്ട് മത്സരങ്ങൾ നടന്നു. അപ്പൊ അത് 25 മുതൽ തുടങ്ങിയിട്ടുണ്ട് ബ്ലോക്ക് ക്ലസ്റ്റർ തലം. വടകര ഭാഗത്തെ വടകര മേപ്പയിൽ സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ 25, 27, 28 തീയതികളിലായിട്ട് പൂർത്തീകരിച്ചു.